ലോകത്ത് നിരവധി കാര്യങ്ങളാണ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളത്. തീ മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്സ് വരെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. എന്നാൽ മനുഷ്യന് ഇന്നും എത്തിപ്പെടാൻ പറ്റാത്ത പല മേഖലകളുമുണ്ട്. പ്രപഞ്ചവും സമുദ്രവുമാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. സമുദ്രത്തിൽ മനുഷ്യർ എത്ര പര്യവേഷണം നടത്തിയാലും ഇനിയും കടലിന്റെ ഉള്ളറകൾ നമുക്ക് വിദൂരമാണ്. അതുപോലെയാണ് പ്രപഞ്ചവും. ചന്ദ്രനിലും ഗ്രഹങ്ങളിലും അടക്കം പര്യവേഷണം നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്നും നമുക്ക് ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ ചുറ്റുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭൂമിക്ക് പുറത്ത് ജീവന്റെ തുടിപ്പ് ഉണ്ടോ എന്നത്. ഇന്നും ഈ കാര്യത്തിൽ മനുഷ്യർക്ക് രണ്ട് അഭിപ്രായമാണുള്ളത്. ചിലർ അന്യഗ്രഹ ജീവികൾ ഇല്ലെന്ന് പറയുമ്പോൾ മറ്റൊരു പക്ഷം അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്നവരാണ്. ഇപ്പോഴും ഇതിന്റെ ഉത്തരത്തിനായി നിരവധി പരീക്ഷണങ്ങൾ ശാസ്ത്രജ്ഞർ നടത്തുന്നുണ്ട്. അടുത്തിടെ സൗരയൂഥത്തിന് പുറത്ത് ജീവന്റെ സാധ്യത ഉണ്ടെന്ന് ശക്തമായ സൂചനകൾ ലഭിച്ചതായി ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ജെയിംസ് വെബ് ദൂരദർശിനി ഉപയോഗിച്ചാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ജൈവ പ്രക്രിയകളിലൂടെ മാത്രം ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകങ്ങളുടെ സാന്നിധ്യം മറ്റൊരു ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുള്ളത്. ഡൈമീഥേൻ സൾഫൈഡ്, ഡൈമീഥേൻ ഡൈസൾഫൈഡ് എന്നീ രണ്ട് വാതകങ്ങളാണ് കെ രണ്ട് പതിനെട്ട് ബി എന്ന് പേരിട്ടിരിക്കുന്ന ഗ്രഹത്തെ നിരീക്ഷിച്ചതിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വാതകങ്ങൾ ഭൂമിയിലെ ജീവജാലങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ആൽഗകൾ പോലുള്ള സൂക്ഷ്മജീവികളാണ് ഇവ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഗ്രഹത്തിൽ സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഭൂമിയുടെ എട്ട് പോയിന്റ് ആറ് മടങ്ങ് ഭാരമുള്ളതും ഏകദേശം രണ്ട് പോയിന്റ് ആറ് മടങ്ങ് വ്യാസമുള്ളതുമാണ് കെ രണ്ട് പതിനെട്ട് ബി. ജീവന്റെ പ്രധാന ഘടകമായ ജലം ഒരു ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ നിലനിൽക്കാൻ കഴിയുന്ന ദൂരത്തിലുള്ള വാസയോഗ്യമായ മേഖലയിലാണ് ഇതുള്ളത്. സൂര്യനേക്കാൾ ചെറുതും പ്രകാശം കുറഞ്ഞതുമായ ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ ചുറ്റി നിന്ന മറ്റൊരു ഗ്രഹത്തെയും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത്തിനാല് പ്രകാശവർഷം അകലെ ലിയോ നക്ഷത്ര സമൂഹത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.